നീയൊക്കെ മെരുക്കിയെടുത്ത ആന തന്നെ എന്നു കരുതി വഴിയേ പോകുന്നവനെല്ലാം എന്നെ ഉപദേശിക്കാൻ വരണ്ട. ആ രീതിയിലുള്ള സ്വഭാവമായിരുന്നു മംഗലാംകുന്ന് ഗുരുവായൂരപ്പന്റേത്. ആ കാരണം കൊണ്ട് തന്നെ 13 വർഷത്തിനടുത്ത് കുമാരൻ എന്ന ഒരു ചട്ടക്കാരനെ മാത്രമായിരുന്നു ഈ കൊമ്പൻ അനുസരിച്ച് ജീവിച്ചത്. എത്ര വലിയ ചട്ടക്കാരനാണെങ്കിലും ഇവനെ മെരുക്കാനും വരുതിയിലാക്കാനും കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വരും. ബീഹാറിൽ നിന്നും ഏകദേശം 22 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തിയതാണ് ഗുരുവായൂരപ്പൻ. വരുന്ന വഴിയിൽ തന്നെ കൊണ്ടുവന്ന ലോറിയിലെ വശങ്ങളിലിടിച്ച് കൊമ്പുകളിൽ വന്ന ക്ഷതം പിന്നീട് ആനയുടെ ജീവിതാവസാനം വരെ പ്രത്യക്ഷമാകുന്ന രീതിയിലായിരുന്നു അവന്റെ ഇടത്തെ കൊമ്പ്. കേരളത്തിലെത്തി കിനാശ്ശേരി കണ്ണൻ എന്ന പേരിൽ നിന്നിരുന്ന ഇവനെ 2005 കാലഘട്ടത്തിലായിരുന്നു മംഗലാംകുന്ന് ബ്രദേഴ്സ് സ്വന്തമാക്കുന്നത്. അങ്ങനെ കണ്ണൻ മംഗലാംകുന്ന് ഗുരുവായൂരപ്പനായി. ആ സമയത്ത് തന്നെ 40-ന് മുകളിൽ പ്രായം ആനയ്ക്കുണ്ടായിരുന്നു. മംഗലാംകുന്നിൽ എത്തിയതിനു ശേഷം കുമാരൻ എന്ന ചട്ടക്കാരനോട് മാത്രമേ ആന അനുസരണ കാണിച്ചിട്ടുള്ളൂ. മറ്റൊരാൾ വന്ന് അഴിച്ചാൽ ആന അവരെ അനുസരിക്കില്ലെന്ന് മാത്രമല്ല, അടുത്തേക്ക് വരാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ വളരെയധികം ഭേദ്യം ചെയ്ത് വരുതിയിലാക്കേണ്ടി വരുമെന്ന കാരണത്താൽ ഇവന്റെ ഉടമകൾ കുമാരേട്ടനെ പിന്നീട് മാറ്റിയതുമില്ല. ഇടക്കാലത്ത് കാവടി നാരായണേട്ടൻ അഴിച്ചിട്ടുണ്ടെങ്കിലും ആന പൂർണ്ണമായും വരുതിയിലായത് കുമാരേട്ടന് മാത്രമായിരുന്നു. അക്കാരണത്താൽ കുറച്ച് ദിവസത്തെ അവധി പോലും എടുത്താൽ ആനയെ നോക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഏകദേശം 52 വയസ്സുള്ളപ്പോൾ 2018 ജൂൺ 25-ന് മംഗലാംകുന്ന് ഗുരുവായൂരപ്പൻ വിടവാങ്ങി.